അപ്പം നമുക്ക് thirtieth annual general body meeting ആണ് നടക്കുന്നത്. അപ്പം മെയിൻ ആയിട്ടുള്ള ഈ ഒരു മീറ്റിംഗിന്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് എലക്ഷൻ തന്നെയാണ്. അപ്പൊ ആ ഒരു എലക്ഷനിലുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
കുറേ പേര് പാനലുള്ളവരുണ്ട്, കുറേ പേര് ആ, അവരും ഉണ്ട്, വളരെ കുറച്ച് പേര് പുറത്തുനിന്നുള്ളവരും ഉണ്ട്. എല്ലാവരും സി ഞങ്ങൾ ഞങ്ങൾക്ക് അങ്ങനെ ആരെയും ആ, വേർതിരിച്ച് കാണാൻ, ഞങ്ങൾ അഞ്ഞൂറ്റി അഞ്ച് ആൾ മെമ്പേഴ്സാണ് ഉള്ളത്. സോ ആരെയും അങ്ങനെ വേർതിരിച്ച് കാണാൻ പറ്റും. പിന്നെ ഇത് ഇതെല്ലാവരും ചെയ്യുന്നൊരു വോളണ്ടറി വർക്കാണ്. അപ്പം മുൻപോട്ട് വന്ന്, നമ്മളൊന്നും മുൻപോട്ട് വന്നില്ല, അവരൊക്കെ മുൻപോട്ട് വന്നു ചെയ്യാൻ. സോ എല്ലാവർക്കും സപ്പോർട്ടേ ഉള്ളൂ.
എന്തുകൊണ്ടാണ് മത്സരിക്കാത്തത്? സത്യം പറഞ്ഞാൽ അതിനുള്ളൊരു കുറെ വർഷമായല്ലോ. അപ്പം എന്ത് ഉറപ്പായിട്ടുണ്ടാവോ?
അടുത്ത പ്രാവശ്യം മേ ബി നിൽക്കാം, നിൽക്കാം.
ഓക്കെ. അപ്പം നമുക്ക് മെയിൻ ആയിട്ടുള്ളൊരു നഷ്ടം നഷ്ടം എന്ന് പറയാൻ പറ്റില്ല. ഇടവേള ബാബു ചേട്ടൻ നമ്മൾ എപ്പോഴും കൂടെയുണ്ട്. പക്ഷെ ആ ഒരു ഭാരവാഹിത്വത്തിൽ നിന്ന് ഇത്രയും കാലം നമ്മളെ മുന്നിൽ നിന്ന് നയിച്ചതാണ്. അപ്പം അദ്ദേഹം ആ ഒരു ഭാരവാഹിത്വത്തിൽ നിന്ന് വിടവാങ്ങുമ്പോൾ എന്താണ് ആ ഒരു
വിഷമമുണ്ട്, വിഷമമുണ്ട്. പക്ഷേ ആ, ആ പോസ്റ്റ് കവർ ചെയ്യാൻ വന്നവരും പാനലിലുള്ളവർ തന്നെയാണ്. പക്ഷെ ബാബുചേട്ടൻ വിട്ടെവിടെയും പോകത്തില്ല. എപ്പോഴും നമ്മൾ ബാബുചേട്ടനെയാണ് വിളിക്കാറ് എന്താവശ്യത്തിന്.
അപ്പം നമ്മുടെ മൂന്നാം തവണയാണ് ലാലേട്ടൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്? അപ്പം കാരണം നമുക്ക് നേരത്തെ ഒരു എനിക്കൊരു അബദ്ധം പറ്റി. അപ്പൊ രണ്ടുപേരെ എനിക്ക് ഒരുമിച്ച് കിട്ടിയിരിക്കുകയാണ്.
എന്താ പറ്റി? എന്താ പറ്റി?
എനിക്ക് പറ്റിയ അബദ്ധമാണ്.
Welcome Jomol. എന്നോട്
ഞാൻ പോയി ജോമോളിനെ വിളിച്ചു. അപ്പൊ പിന്നെ അപ്പൊ എന്തായാലും എനിക്ക്
I am so honoured.
അയ്യോ,
I I am so honoured.
ഒത്തിരി സന്തോഷം.
എനിക്ക് ഓക്കെ, എന്തായാലും ഒരുമിച്ച് കിട്ടിയത് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
കണ്ടിന്യൂ ചെയ്യാം, കണ്ടിന്യൂ കണ്ടിന്യൂ. Thank you.
അപ്പൊ ലാലേട്ടനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അയ്യോ, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ചോദിക്കല്ലേ. ലാലേട്ടന്റെ പ്രസിഡൻസിയിൽ ഇതിപ്പോ മൂന്നാമത്തെ കൊല്ലമാണ്. എന്താ, every everything is running very smooth. നമുക്കൊന്നും അറിയേണ്ട ആവശ്യം ഇല്ല.
ബാക്കിയുള്ള ആ ഒരു എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിലേക്കുള്ള മത്സരം, അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു വലിയ വിവാദമായിരുന്നു ഈ പാനൽ മത്സരങ്ങൾ ഉണ്ട് എന്നുള്ള രീതിയിൽ. പക്ഷെ പിന്നീട് അത് ക്ലാരിഫൈ ചെയ്തു. അങ്ങനെ ഉള്ളിൽ ഒരു പാനൽ മത്സരം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല.
അപ്പൊ ഓക്കെ, എന്തായാലും വോട്ടിംഗ് വോട്ടൊക്കെ ചെയ്തോ?
വോട്ടിംഗ് കഴിഞ്ഞു, വോട്ടിംഗ് കഴിഞ്ഞു.
എന്തായാലും ഇനി ബാക്കിയുള്ള റിസൾട്ടുകൾ നമുക്ക് വഴിയെ അറിയാം. ഹാപ്പി അല്ലേ?
Thank you. Happy.
ചേച്ചി, ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ആദ്യം പിന്നാലെ വന്നപ്പോൾ എനിക്ക് ചേച്ചി അകത്തേക്ക് പോയി.
ഓക്കെ, നല്ല വിശേഷങ്ങൾ ഇങ്ങനെ പോകുന്നു.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു.
അതെ,
ഓക്കെ, ഇന്ന് അമ്മയുടെ എലക്ഷൻ ആണ്. അപ്പൊ എലക്ഷനെ കുറിച്ചിട്ട് എന്താ പറയാ?
ആ എലക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഏം, വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്നു.
ബാബു ചേട്ടൻ മത്സരിക്കുന്നുണ്ട്, അതാണ് മെയിൻ.
ആ, ബാബു ചേട്ടന് മാത്രം വോട്ട് ചെയ്യണമെന്നൊന്നും ആലോ- ആലോചനയിലാണ്.
അതെന്താ?
അങ്ങനെ ചുമ്മാ പറഞ്ഞു, ജോക്കിന് പറയുന്നതാണ്.
ആ, അപ്പൊ ആര് ജയിച്ചാലും സന്തോഷം.
അപ്പൊ എല്ലാരും വരട്ടെ, നല്ല പുതിയൊരു വരട്ടെ.
അതെ അതെ അതെ. ആ ചേച്ചിയുടെ പുതിയ പ്രൊജക്ടുകളൊക്കെ എങ്ങനെയാണ്?
ഞാൻ പാസാദി ഏ, കഴിഞ്ഞു, ഓൾമോസ്റ്റ് റൈഫിൾ ക്ലബ്ബ് ചെയ്തു. പിന്നെ എം എ നിഷാ സാറിൻ്റെ അന്വേഷ അന്വേഷണത്തിൻ്റെ തുടക്കം അത് നടന്നുകൊണ്ടിരിക്കുന്നു.
ഷൂട്ടിംഗ് ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നു. ഓക്കെ ചേച്ചി, എല്ലാ മീറ്റിങ്ങിനും വരലുണ്ടോ?
പോകുന്നു പോകുന്നു. ഇല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു, ഇലക്ഷന് വന്നിരുന്നു, ഇപ്പോൾ വന്നു.
പ്രാവശ്യം വന്നു. ഓക്കെ, നമ്മുടെ ആ അതെ അതെ, ചേച്ചിയുടെ കംബാക്ക് ആണ്.
ഞാനിപ്പോഴല്ലേ സജീവമായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. Yes yes yes.
അതെ, എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയി ചേച്ചി തിരിച്ചു വരാന്ന് പറയുമ്പോ.
Thank you, thank you.
അപ്പൊ ഇപ്രാവശ്യം ഇടവേള ചേട്ടൻ പോവാണ്, അപ്പൊ അതിനെ കുറിച്ച്?
വളരെ വിഷമമുണ്ട്. കാരണം ഇത്ര ഈ സംഘടന ഇത്രയും ഭംഗിയായിട്ട് ഇതുവരെ കൊണ്ടുഎത്തിക്കാൻ വലിയൊരു പങ്ക് വഹിച്ച ആളാണ് edavela babu. പുള്ളിക്കൊരു ഇടവേള ആവശ്യമാണല്ലോ.
അതെ അതെ.
അപ്പോൾ
ഇടവേള എടുത്താലും ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഇവിടെ വന്ന് എല്ലാവരോടും ചോദിക്കുമ്പോ ഇടവേള ചേട്ടൻ പോകുന്ന വിഷമമാണ് എല്ലാവർക്കും.
ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ. പക്ഷെ അതെ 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 അതെ, എല്ലാവർക്കും വിഷമമുണ്ട്. അതിൻ്റെ കൂടെ ഞാനും ചേരുന്നു. Thank you so much.
താരസംഘടന അമ്മയുടെ ആനുവൽ ജനറൽ ബോഡി അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും. ഇലക്ഷൻ കൂടെ ഉള്ള പ്രക്രിയയാണ് ഇപ്പം അല്പസമയത്തിൽ ആരംഭിക്കും. എന്ത് എന്തായാലും നമുക്കറിയാം, ലാലേട്ടനാണ് ഇത്തവണ താരസംഘടന നയിക്കുന്നത്. ലാലേട്ടൻ ആ, ഉള്ളിൽ തന്നെയുണ്ട്. എല്ലാവരെയും കണ്ട് ആ, കൈ കൊടുക്കുകയാണ് ലാലേട്ടൻ. നമ്മുടെ ഓരോ താരങ്ങളും എത്തുന്ന എൻട്രി ഉണ്ട്. ലാലേട്ടൻ ഉള്ളിൽ തന്നെയാണ്.
എല്ലാവരും ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മീഡിയയെ ഒന്ന് വിളിക്കേണ്ടതുണ്ട്. അവരെല്ലാം വെയിറ്റിംഗ് ആണ് പുറത്ത്. കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളും നിങ്ങളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ദയവ് കസേര
അകത്ത് കിട്ടുന്നുണ്ടോ? അകത്ത് കിട്ടുന്നുണ്ടോ ലൈവ്?
ജയ ശൈലിക്കുവ, ജയൻ, രാജേട്ടൻ, Shweta.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.